Calicut യൂണിവേഴ്സിറ്റിയുടെ വിവിധ എൻട്രൻസ് ഓറിയൻറ്റഡ് PG പ്രോഗ്രാമുകളിലേക്കുള്ള ഓൺലൈൻ അപേക്ഷ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഈ ഒരു ഓൺലൈൻ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. Calicut University Centralised Entrance Test എന്ന് അറിയപ്പെടുന്ന, അതായത് CUCET 2025-ന്റെ ഓൺലൈൻ രജിസ്ട്രേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതായത് വിവിധ എൻട്രൻസ് ഓറിയൻറ്റഡ് PG പ്രോഗ്രാംസുകൾ, അതേപോലെ 5 year integrated PG programs, MPEd, BPEd, BPS integrated, LLM with double specialization തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള എൻട്രൻസ് ടെസ്റ്റിന് ഉള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിവിധ PG പ്രോഗ്രാമുകൾ MA, MSc, MCom, MSW, MCA പോലെയുള്ള വിവിധ PG പ്രോഗ്രാമുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഈ CUCET എന്ന് പറയുന്ന എൻട്രൻസ് ടെസ്റ്റ് മുഖേന അപേക്ഷ കൊടുത്ത് എൻട്രൻസ് ടെസ്റ്റ് പാസ്സായവർക്കാണ് ഇതിലൂടെ അഡ്മിഷൻ ലഭിക്കുന്നത്. ഇതിന് അപേക്ഷ കൊടുക്കേണ്ടത് ഓൺലൈനായിട്ട് മാത്രമാണ്. ഓഫ്ലൈനായിട്ടുള്ള അപേക്ഷ ഇപ്പോൾ സ്വീകരിക്കുന്നില്ല. ഓൺലൈൻ അപേക്ഷ മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓൺലൈൻ അപേക്ഷ കൊടുക്കാനുള്ള അവസാന തീയതി, ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 25/4/2025 ആണ്. അതായത് ഏപ്രിൽ 25 വരെയാണ് ഇതിൻ്റെ ഡേറ്റ് വരുന്നത്. നേരത്തെ ഡേറ്റ് 15 വരെയായിരുന്നു, ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. 25/4/2025 വരെ ഇതിനുള്ള ഓൺലൈൻ അപേക്ഷ കൊടുക്കാൻ സാധിക്കും. എക്സാമിനേഷൻ ഡേറ്റ് വരുന്നത് 2025 മെയ് 14, 15, 16 തീയതികളിലാണ് എക്സാമിനേഷൻ ഡേറ്റ്, പുതുക്കിയ ഡേറ്റ് വരുന്നത്. ഓൺലൈൻ അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട വെബ്സൈറ്റ് ജസ്റ്റ് not ചെയ്തു വെക്കുക. admission.uoc.ac.in എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെയാണ് ഓൺലൈൻ അപേക്ഷ കൊടുക്കേണ്ടത്. ഓൺലൈൻ രജിസ്ട്രേഷൻ നൽകുന്ന സമയത്ത് നിങ്ങൾ ഓൺലൈൻ ഫീ ആയിട്ട് കൊടുക്കേണ്ടത് അതിൻ്റെ കാറ്റഗറി ബേസ് ചെയ്തുകൊണ്ട് ജനറൽ കാറ്റഗറി ആണെങ്കിൽ 610, SC ST ആണെങ്കിൽ 270 ആണ് വരുന്നത്. ഇനി LLM കോഴ്സിനാണെങ്കിൽ 830-ഉം അതേപോലെ SC STക്ക് 390 ആണ് LLM കോഴ്സിന് വരുന്നത്. ഇനി ഓരോ അഡീഷണൽ കോഴ്സ് പ്രോഗ്രാമിന് അപേക്ഷ കൊടുക്കുമ്പോഴും 90 രൂപ എക്സ്ട്രാ പേയ്മെൻറ്റ് നടത്തേണ്ടതായിട്ട് വരും. ഓൺലൈൻ പേയ്മെൻ്റ് ആയിട്ടാണ് അപേക്ഷ ഫീ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓഫ്ലൈൻ പേയ്മെൻ്റ് ഇല്ല. ഇ പേയ്മെൻറ്റ് സിസ്റ്റം അല്ലെങ്കിൽ ഓൺലൈൻ ഏതെങ്കിലും മോഡ് ഓഫ് പേയ്മെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താൻ സാധിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വെബ്സൈറ്റ് അഡ്രസ്സിൽ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിൽ അപ്ലൈ now എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതായത് admission.uoc.ac.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിൽ അപ്ലൈ now എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
Calicut university യുടെ PG programme ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ഈ ഒരു entrance test പാസ്സായിരിക്കണം. ഒരിക്കൽ കൂടി ഓർമ്മിക്കുക, ഓൺലൈൻ രജിസ്ട്രേഷൻ നൽകേണ്ട അവസാന തീയതി 25/4/2025-നാണ്. അപ്പോൾ എല്ലാവരും അപേക്ഷ നൽകുക. വീണ്ടും കാണാം. Thank.